നമ്മുടെ കേരളം നേടിയെടുത്ത അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് കേരളത്തിന് അർഹതപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ലഭ്യമാകണം. കേരളം ഇന്ന് ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും മെച്ചപ്പെട്ട ജീവിത നിലവാരമുള്ള സംസ്ഥാനമാണ്. അതിന്റെ അർത്ഥം കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു എന്നുള്ളതല്ല. മെച്ചപ്പെട്ട ജീവിത നിലവാരം ഉണ്ടാകുന്നത് കേരളത്തിലെ ഇടത് സമീപനത്തിന്റെ ഭാഗമായിട്ടാണ്, ഇടതുപക്ഷ ഗവൺമെന്റുകൾ കൊണ്ടുവന്നിട്ടുള്ള ജനോപകാരപ്രദമായ പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ടാണ്. ആ പരിഷ്കാരങ്ങളിൽ ഒട്ടേറെ സാമൂഹ്യ ക്ഷേമ നടപടിക്രമങ്ങളുണ്ട്, ജനകീയ വികസന പ്രവർത്തനങ്ങളുണ്ട്. അതെല്ലാം സംരക്ഷിച്ചു നിർത്തിയാൽ മാത്രമേ ഇന്ന് കേരളം നേടിയിട്ടുള്ള മനുഷ്യ വികസന സൂചിക നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഏത് വിധേനയും കേരളത്തെ നശിപ്പിക്കുക എന്നുദ്ദേശിച്ചുകൊണ്ടാണ് കേന്ദ്രത്തിലെ BJP government ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ളത്.